എമ്പുരാൻ വിവാദത്തിൽ പ്രതികരണവുമായി സന്ദീപ് വാര്യർ. എമ്പുരാന്റെ തിരക്കഥാകൃത്തിനെയും നിർമ്മാതാക്കളെയും നടനെയുമൊക്കെ മാറ്റി നിർത്തി പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ശരിയല്ലെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭീഷണി കൊണ്ട് മാത്രമാണ് ആ സിനിമയ്ക്ക് വീണ്ടും എഡിറ്റിംഗ് ടേബിളിൽ കയറേണ്ടി വന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പൃഥ്വിരാജ് സുകുമാരൻ ഇത്രയും ആക്രമിച്ചു കഴിഞ്ഞില്ലേ, ഇനി അയാളെ വെറുതെ വിടാം. ഒരിക്കൽ ആ മനുഷ്യനെതിരെ ഞാനും പറഞ്ഞിരുന്നതാണ്. പക്ഷേ വാസ്തവമറിഞ്ഞപ്പോൾ ദുഃഖം തോന്നുന്നു. നല്ല നടൻ മാത്രമല്ല, മികച്ച ടെക്നീഷ്യനുമാണ് പൃഥ്വിരാജ്. അയാളിൽ നിന്ന് ഇനിയും നല്ല സിനിമകൾ ഉണ്ടാകട്ടെ. വിവാദങ്ങൾ ഇവിടെ അവസാനിക്കട്ടെയെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സന്ദീപ് വാര്യർ പറഞ്ഞു. എമ്പുരാന്റെ തിരക്കഥാകൃത്തിനെയും നിർമ്മാതാക്കളെയും നടനെയുമൊക്കെ മാറ്റി നിർത്തി പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ശരിയല്ല എന്ന് ആദ്യമായി പറയട്ടെ. ആ സിനിമ പൂർണ്ണമായും ഒരു കച്ചവട സിനിമയാണ്. നേരത്തെ വന്ന ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗം. സ്വാഭാവികമായിട്ടും രണ്ടാം ഭാഗം എഴുതുമ്പോൾ ഒന്നാം ഭാഗത്തോട് നീതി പുലർത്തുക എന്ന വലിയ ബുദ്ധിമുട്ട് തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെ നേരിട്ടിട്ടുണ്ടാകും. ഒന്നാം ഭാഗം കേരള രാഷ്ട്രീയവും ആ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന വലിയ അധോലോക ബന്ധങ്ങളുള്ള ഒരു വലിയ നായകനും. പ്രജയ്ക്ക് ഉസ്താദിലുണ്ടായ ന്യൂജൻ കുട്ടിയെപ്പോലെയാണ് ലൂസിഫറിനെ എനിക്ക് തോന്നിയത്. നമ്മൾ നേരത്തെ കണ്ട നിരവധി മലയാള സൂപ്പർഹിറ്റ് സിനിമകളുടെ ഒരു പുതുതലമുറ പതിപ്പായിരുന്നു ലൂസിഫർ. രണ്ടാം സിനിമ എഴുതുമ്പോൾ തിരക്കഥാകൃത്തിൽ സ്വാഭാവികമായും വന്ന ചിന്തകൾ എന്തൊക്കെയായിരിക്കും? ഒന്ന്, ലൂസിഫറിന്റെ വലിയ വിജയം നൽകുന്ന സമ്മർദ്ദം. അതിനേക്കാൾ വലിയ ക്യാൻവാസിൽ കൂടുതൽ വലിയ കാര്യങ്ങൾ പറയണം. രണ്ട്, നിലവിലെ കേരള രാഷ്ട്രീയം കഥയിലുണ്ടാകണം. നിലവിലെ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിൽ ബി ജെ പിയുടെ കടന്നുവരവ്, കേന്ദ്ര സർക്കാരിന്റെ അധികാര ദുർവിനിയോഗം, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചിട്ടുള്ള വേട്ടയാടൽ എന്നിവ ഒരു കഥാകൃത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയ്ക്ക് സാധ്യതയുള്ള പോയിന്റുകളാണ്. പൃഥ്വിരാജിനെ പോലെ ഒരു സംവിധായകൻ സിനിമയുടെ ദൃശ്യ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഇന്നുവരെ മലയാള സിനിമ കാണാത്ത ടെറൈനുകളിൽ ഷൂട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാകാം. സ്വാഭാവികമായും കഥ സംബന്ധിച്ച ചർച്ചകളിൽ ഒരൽപ്പം രാഷ്ട്രീയ ബോധമുള്ള ഏതൊരാളുടെ മനസ്സിലും ഗുജറാത്തൊക്കെ കടന്നുവരാം. സെയ്ദ് മസൂദ് എന്ന പതിമൂന്ന് വയസ്സുള്ള ബാലൻ തന്റെ കുടുംബത്തെ ഒന്നാകെ കൊന്നുകളയുന്ന ബജ്രംഗി എന്ന വർഗീയവാദിയെ മാത്രമാണ് ഓർക്കുന്നത്. അവൻ മറ്റൊരു സംഭവങ്ങളും കണ്ടിട്ടില്ല. സ്വാഭാവികമായും സിനിമയിൽ പൃഥ്വിരാജിന്റെ സെയ്ദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ വികാര വിചാരങ്ങളിലൂടെയാണ് കഥ വികസിക്കുന്നത്. തന്റെ കുടുംബം നഷ്ടപ്പെട്ടത് മാത്രമാണ് സെയ്ദ് മസൂദിന്റെ പ്രശ്നം. അതിനു മുമ്പോ ശേഷമോ ഗുജറാത്തിൽ നടന്നതൊന്നും ആ ബാലന്റെ പരിഗണനാ വിഷയമല്ല. പിന്നെ സിനിമയിൽ എന്തിന് മറ്റ് സംഭവങ്ങൾ കാണിക്കണം? അങ്ങനെ കാണിക്കാൻ നിന്നാൽ സിനിമയുടെ നീളം എത്ര കൂടും? ആ കാര്യങ്ങൾക്കൊന്നും ഈ സിനിമയിൽ പ്രസക്തിയില്ലല്ലോ. പിന്നീട് ഇത്തരം പുലിവാലുകളൊക്കെ വരുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ മുൻകരുതൽ അവർ സ്വീകരിച്ചേനെ എന്നും സന്ദീപ് വാര്യർ കുറിച്ചു.